നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കുട്ടികളിലെ മാനസികാരോഗ്യം. ഒരുപാട് കുട്ടികൾക്ക് ഇന്ന് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായിട്ട് അവർ നേരിടുന്ന വെല്ലുവിളികൾ മുന്നത്തെ നമ്മുടെ ജനറേഷൻസിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികൾ കുറച്ചുകൂടെ പാമ്പേർഡ് ആണ്. അവർക്ക് വിചാരിക്കുന്ന സാധനങ്ങൾ കിട്ടുന്നു, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവരുടെ കൈക്കകത്ത് കിട്ടുന്നു. സ്കൂളിലാണെങ്കിലും അതുപോലെ തന്നെയാണ്, വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. തേടി പിടിക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ ഒന്നും കണ്ടുപിടിക്കേണ്ട അവസ്ഥയോ വരുന്നില്ല. അപ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് കുറയുന്നു. ഒരു പാരന്റായിട്ട് നമുക്ക് എങ്ങനെ ഒരു കുട്ടിയുടെ മാനസികാരോഗ്യത്തിൽ അല്ലെങ്കിൽ അവൻ്റെ മെന്റൽ ഹെൽത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം. നമസ്കാരം, ഞാൻ ഡോക്ടർ Vishak, Lekha Ayurveda Hospital, Sasthamangalam. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കുട്ടികളിലെ മാനസികാരോഗ്യം. ഒരുപാട് കുട്ടികൾക്ക് ഇന്ന് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായിട്ട് അവർ നേരിടുന്ന വെല്ലുവിളികൾ ഒരുപാടാണെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. മുന്നത്തെ നമ്മുടെ ജനറേഷൻസിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴുള്ള ജനറേഷൻ, ഇപ്പോഴുള്ള കുട്ടികൾ കുറച്ചുകൂടെ പാമ്പേർഡ് ആണ്. അവർക്ക് വിചാരിക്കുന്ന സാധനങ്ങൾ കിട്ടുന്നു, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവരുടെ കൈക്കകത്ത് കിട്ടുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. മുന്നത്തെ ജനറേഷൻസ്, ഇപ്പം നമ്മുടെ അച്ഛന്മാരുടെ ജനറേഷൻസ്, അവർക്ക് മുന്നേയുള്ള ജനറേഷൻസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സ്ട്രഗ്ലിംഗ് ജനറേഷൻസ് ആണ്. അതായത് കുഞ്ഞിലേ മുതൽ തന്നെ അവരവരുടെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. സ്കൂളിലാണെങ്കിലും അതുപോലെ തന്നെയാണ്, വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. വീട്ടിൽ മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ ഇളയ വരുന്ന കുട്ടികളെ ആക്ച്വലി വളർത്തുന്നത് പോലും ഈ മുതിർന്ന കുട്ടികളായിരിക്കും. അപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് അത് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. പക്ഷേ വരുന്ന വരുന്ന പുതിയ പുതിയ തലമുറയിലെ കുട്ടികളെ, എസ്പെഷ്യലി ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ അങ്ങനെ ഒരു ആവശ്യമേ വരുന്നില്ല. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. മെയിനായിട്ട് കുട്ടികളിൽ ഇന്ന് കണ്ടുവരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ഏറ്റവും ഒരു റൂട്ട് കോസ് ബേസ് എന്ന് പറയുന്നത് അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരു കഴിവ് ഡെവലപ്പ് ചെയ്ത് വരുന്നില്ല. അവർക്ക് അങ്ങനെ വൺസ് അങ്ങനെ വന്നു കഴിയുമ്പോൾ അവർക്ക് പല പ്രശ്നങ്ങളും അവർക്ക് നേരിടാൻ പറ്റും, ഫേസ് ചെയ്യാൻ പറ്റും, അതിനുള്ള സൊല്യൂഷൻസ് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ വരാത്തത് കൊണ്ട് തന്നെ അവർക്ക് സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവര് ശീലിച്ചിരിക്കുന്നത് എല്ലാം അവരുടെ കൈക്കുള്ളിൽ കിട്ടുന്നു, അല്ലെങ്കിൽ എല്ലാം അവർക്ക് കൊണ്ടു കൊടുക്കുന്നു എന്നുള്ളൊരവസ്ഥ ആയതുകൊണ്ട് അവർ സ്വന്തമായിട്ടൊന്നും തേടി പിടിക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ ഒന്നും കണ്ടുപിടിക്കേണ്ട അവസ്ഥയോ വരുന്നില്ല. അപ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് കുറയുന്നു, അവർ ഏറ്റെടുക്കേണ്ട റെസ്പോൺസിബിലിറ്റീസ് കുറയുന്നു. One of the main reasons അതാണ്. ഒരു പാരന്റായിട്ട് നമുക്ക് എങ്ങനെ ഒരു കുട്ടിയുടെ മാനസികാരോഗ്യത്തിൽ അല്ലെങ്കിൽ അവൻ്റെ മെന്റൽ ഹെൽത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഒരു കുട്ടിക്ക് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു നേച്ചർ ഉണ്ടാവും. അവൻ ഓടി നടക്കുന്ന, അല്ലെങ്കിൽ ബഹളം വെക്കുന്ന, കരയുന്ന, ചിരിക്കുന്ന, ഒരു അഴിച്ചുവിട്ട പട്ടം പോലെ ആയിരിക്കും കുട്ടികൾ. അവർക്ക് അവരുടെ ഒരു എൻവയോൺമെന്റ് ഉണ്ടായിരിക്കും, അതിനകത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു നേച്ചർ ഉണ്ടായിരിക്കും. അപ്പൊ പാരന്റ്സ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു നേച്ചറിൽ അവർക്കൊരു വ്യത്യാസം വരുന്നുണ്ടോ ഇല്ലയോ എന്നതാണ്. അതായത് എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു കുട്ടി പെട്ടെന്ന് ഗ്ലൂമി ആയി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ എപ്പോഴും വഴക്കടിക്കുന്ന, നമ്മൾ വഴക്കാളി എന്നൊക്കെ പറയുന്ന ഒരു കുട്ടി, അവന് പെട്ടെന്ന് അത്ര വഴക്കൊന്നും അടിക്കുന്നില്ല, പാരന്റ്സ് കുറച്ച് ഷൗട്ട് ചെയ്ത് പറഞ്ഞാലും അവനൊന്നും മിണ്ടാതെ തിരിച്ചു പോയിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. അതായത് കണ്ടിന്യൂസ് ആയിട്ട് അവൻ എന്ത് സ്റ്റേജിലാണോ വന്നുകൊണ്ടിരിക്കുന്നത് ആ സ്റ്റേജിൽ നിന്ന് മാറിയിട്ട് അവൻ എന്ത് സ്വഭാവത്തിൽ വ്യത്യാസം കാണിക്കുന്നോ ആ സമയം എല്ലാ പാരന്റ്സും ശ്രദ്ധിക്കണം. അതൊരിക്കലും ഓക്കെ എന്റെ കുട്ടി കുറച്ചുകൂടെ മെച്യൂർഡ് ആയിപ്പോ അതുകൊണ്ട് അവൻ ഒതുങ്ങി നടക്കുന്നു എന്ന് ചിന്തിക്കരുത്. കുട്ടികൾക്ക് അത്രയും മെച്യൂരിറ്റി മനസ്സിലാക്കി മാറാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചേഞ്ചസ് പാരന്റ്സ് എപ്പോഴും നോട്ട് ചെയ്യണം. അതിനെപ്പറ്റി കുട്ടിയോട് സംസാരിക്കുകയും വേണം. പാരന്റ്സിന് കുട്ടികളുമായിട്ടുള്ള തുറന്ന ആശയവിനിമയം നടത്താനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. അതായത് അവരുടെ കുട്ടികളുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താനും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മെന്റൽ ഇഷ്യൂസ്, മാനസികാരോഗ്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർ നേരിടുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കുറച്ച് ടിപ്സ് എന്ന് പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ഒരു കുട്ടിക്ക് അവൻ്റെ ഒരു നേച്ചർ ഉണ്ടാവും, അവൻ്റെ ഒരു എൻവയോൺമെന്റ് ഉണ്ടാവും. അതിൽ അവൻ എപ്പോഴും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതായത് ഓടി നടക്കുക, കളിക്കുക, ചിരിക്കുക, ഒരുപാട് സംസാരിക്കുക, അല്ലെങ്കിൽ പാരൻസിനെ ഒന്ന് ഉപദ്രവിക്കുക, അവൻ്റെ ഡിമാൻഡ്സ് പറയുക, ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ പാരൻസിന് ഏറ്റവും നല്ലത് അവനുമായിട്ടൊരു തുറന്ന ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഉപായം എന്ന് പറയുന്നത് അവനുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യം കൂടിയാണത്. അവരുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. പക്ഷേ ഈ സംസാരം എന്ന് പറയുന്നത് അവർ കുട്ടിയാണ് എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അവരോട് സംസാരിക്കേണ്ടത്. അല്ലാതെ അവനെന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടോ, ഓക്കെ ഞാനൊന്ന് അവനെ ഇരുത്തി സംസാരിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രശ്നം മനസ്സിലാക്കാം എന്ന് ചിന്തിക്കരുത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് അവന്റെ പ്രശ്നം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. സോ നമ്മൾ അവരായിട്ട് കളിക്കുക, നമ്മൾ അവരുമായിട്ട് സംസാരിക്കുക, നമ്മൾ അവരുമായിട്ട് അവരുടെ ആക്ടിവിറ്റീസിൽ നമ്മളും കൂടെ ഒന്ന് പങ്കുചേരുക. ഈ സമയത്ത് അറിയാതെ തന്നെ കുട്ടികളുടെ വായിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അവരുമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അവരുടെ നമുക്ക് ചോർത്തിയെടുക്കാൻ പറ്റും അവരുടെ പ്രശ്നങ്ങൾ. ഏറ്റവും നല്ലത് അവരുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ അവരുമായിട്ട് ഇടപഴകണം. അവരുടെ സമയത്തിൽ നമ്മൾ കുറച്ച് സമയം ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യണം. അതിനിപ്പോ ഒരു ദിവസം മൊത്തം വേണ്ട, ഹെൽത്തി ആയിട്ടുള്ള ഒരു 15 മിനിറ്റോ അരമണിക്കൂറോ താഴെ മതിയാവും. ആ സമയത്ത് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റും. നമുക്ക് അവരുടെ ആക്ടിവിറ്റീസിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റും. ആ സമയത്ത് നമുക്ക് അവരുടെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവരുടെ നേരിടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അപ്പം ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് അവരുമായിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കൂടെ പങ്കെടുക്കുക എന്നുള്ളത്. എപ്പോഴും കൊച്ചു കുട്ടികളെ കംഫോർട്ട് ആവുന്നത് അവരുമായിട്ട് ചേർന്ന് നിന്ന് കുറച്ച് ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരാണ്. അതല്ലാതെ അവരുമായിട്ട് എപ്പോഴും ഒരു ഹെവി ടോപ്പിക് സംസാരിക്കുന്ന ആളുമായിട്ടായിരിക്കില്ല. തമാശ പറയുന്ന, കളി പറയുന്ന, ചിരിക്കുന്ന അങ്ങനെയുള്ള മുഖങ്ങളായിരിക്കും അവർക്ക് കുറച്ചുകൂടെ പ്ലസന്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അങ്ങനെ ഒരു സ്പേസ് നമുക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ആ സമയത്ത് നമുക്ക് കുട്ടികളുമായിട്ട് അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് റോൾ ഔട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ലത് ആശയവിനിമയത്തിന്. പിന്നെ അവർക്കായിട്ടുള്ള സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു കുട്ടി എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവനെ ശാസിക്കുക, ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെക്കുക, അങ്ങനെ അല്ലാണ്ട് അവനുള്ള സ്പേസ് നമ്മൾ കുറച്ച് കൊടുക്കുക. അതും ആശയവിനിമയത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ അവരുമായിട്ട് സംസാരിക്കണം എന്ന് തന്നെ ഇല്ല, നമുക്ക് അവർക്ക് കുറച്ച് സ്പേസ് കൊടുക്കാൻ പറ്റും. നീ കളിച്ചോടാ, അല്ലെങ്കിൽ നീ കളിച്ചോടി, നീ പോയിട്ട് നിന്റെ പിന്നെ പെയിന്റിങ്സ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊന്ന് കളിക്കണമെങ്കിൽ കളിച്ചോളൂ, കുഴപ്പമില്ല. അതും നമ്മുടെ ആശയവിനിമയത്തിന്റെ ഭാഗം തന്നെയാണ്. അങ്ങനെയുള്ള കുറച്ച് സ്പേസ് കൊടുക്കലുകളും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അതും ബെറ്റർ ഓപ്ഷനാണ്. നമ്മുടെ സ്കൂൾസ്, അതുപോലെ തന്നെ നമ്മുടെ എക്സാംസ്, ഇതെല്ലാം സ്ട്രെസ് ഉണ്ടാക്കുന്ന കുട്ടികളിൽ കുറച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് സമ്മതിക്കുന്നു. പക്ഷേ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഈ സ്കൂൾസ് എന്ന് പറയുന്നതും എക്സാംസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്കൂളിൽ വരുന്ന ആക്ടിവിറ്റീസിന്റെ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു സംഭവമൊന്നുമല്ല. ഇത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, നമ്മുടെ മുന്നേ ഉള്ള തലമുറ അനുഭവിച്ചിട്ടുണ്ട്, അതിന് മുന്നേ ഉള്ള തലമുറ അനുഭവിച്ചിട്ടുണ്ട്. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഒരുപാട് നാളായിട്ട് സ്കൂൾസും എക്സാംസും അതുവഴി വരുന്ന സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ നിലനിൽക്കുന്നതാണ്. ഇപ്പോൾ ഉള്ള പുതിയ ജനറേഷനോ അല്ലെങ്കിൽ കുട്ടികളോ മാത്രമല്ല ഇത് അനുഭവിക്കുന്നത്. അതാണ് ആദ്യത്തെ കാര്യം. പക്ഷെ എന്ന് കരുതിയിട്ട് നമ്മൾ അതിനെ ജനറലൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യുന്നില്ല. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള കുട്ടികൾക്ക് ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ സിറ്റുവേഷൻസ് വരുമ്പോൾ ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവ് കുറച്ച് കുറവാണ്. അത് അവരുടെ കുറ്റമല്ല, അവരുടെ പാരൻസ് അവരെ അങ്ങനെ വളർത്തുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഗ്രാൻഡ് പാരൻസ് അവരെ അങ്ങനെ വളർത്തുന്നത് കൊണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. സപ്പോസ് ഇപ്പം നമ്മുടെ പാരൻസ് ഒക്കെ, അല്ലെങ്കിൽ ഈവൻ ഒരു ഇപ്പോഴുള്ള പാരൻസ്, അവരും അവരുടെ പാരൻസും ഒക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു എക്സാമിന്റെ റിസൾട്ട് വരുന്നു എന്ന് കരുതിയിട്ട് അവരാരും കയറ് പൊട്ടിച്ചോടാനോ അല്ലെങ്കിൽ അപ്പം തന്നെ സൂയിസൈഡൽ ടെൻഡൻസി കാണിക്കാനോ ഒന്നും പോവാറില്ല. മേ ബി ഉണ്ടായിരിക്കാം, പക്ഷെ അവരുടെ പെർസെൻറ്റേജ് വളരെ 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 കുറവായിരിക്കാം. 10,000-ൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 1 ലക്ഷത്തിൽ ഒരാളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അതിന്റെ പ്രൊപ്പോർഷൻ വരുന്നത്. അല്ലാതെ ആരും ഓക്കെ അടുത്ത വട്ടം എഴുതിയെടുക്കാം എന്നുള്ളതായിരിക്കും. കാരണം അവർ ഓൾറെഡി സ്കൂളിൽ പഠിക്കുമ്പോൾ അവരുടെ ടീച്ചേഴ്സ് അവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും. പഠിക്കാത്തതിന്, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാത്തതിന്, അല്ലെങ്കിൽ എന്തെങ്കിലും കുസൃതികൾ കാണിക്കുന്നതിന് ബാക്കിയുള്ള കുട്ടികളുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ചിലപ്പോൾ രണ്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെറിയൊരു അടി കൊടുത്തിട്ടുണ്ടാവും, ഡെസ്കിന്റെ മേളിലോ ബെഞ്ചിന്റെ മേളിലോ പിടിച്ചു നിർത്തിയിട്ടുണ്ടാവും, അവർ സ്കൂളിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛനെ അമ്മയെ വിളിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് അവർ ഫേസ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്കൂളിലുള്ള ചെറിയ ചെറിയ എക്സാംസിനൊക്കെ എന്തെങ്കിലുമൊക്കെ മാർക്ക് കുറവോ അല്ലെങ്കിൽ ഫെയിൽ ആവുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ വീട്ടിൽ നിന്ന് അതിനുള്ള ചിലപ്പം കുറച്ച് വഴക്ക് കിട്ടുമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ ഫേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം ബേസിക്കലി അവർ മെൻ്റലി പ്രിപ്പയർഡ് ആണ്. എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നു പോയാൽ അത് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മെൻ്റലി പ്രിപ്പയർഡ് ആണ്. പക്ഷെ ഇപ്പോഴുള്ള ജനറേഷൻ അവർക്ക് സ്കൂളിൽ അവരെ ഒന്ന് വഴക്ക് പറയാൻ പറ്റില്ല. അതെപ്പോഴും അത് തെറ്റാണ് എന്നുള്ളൊരു വാദമല്ല. പക്ഷെ എന്നിരുന്നാലും ആരോഗ്യപരമായിട്ടുള്ള വഴക്ക് പറച്ചിലുകളും ആരോഗ്യപരമായിട്ടുള്ള ശാസനകളും എപ്പോഴും സ്കൂളുകളിൽ വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കുറച്ചൊരു ഒരു ഒരു ബഹുമാനത്തോടു കൂടിയുള്ള ഒരു പേടിയും അത് കാരണം ബാക്കിയുണ്ടാകുന്ന കുട്ടികളുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇത് പറയുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ അവനത് ഫേസ് ചെയ്തിട്ട് അത് കാരണം അവനുണ്ടാകുന്ന ഒരു ധൈര്യവും, അതായത് ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ടീച്ചർ വഴക്ക് പറയുന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ അവന് ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം അവന് കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയിരിക്കും. ഇങ്ങനെയുള്ള കുറച്ച് ശിക്ഷണങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ബാക്കിയുള്ളവരുടെ കളിയാക്കലുകളും ചിരികളും ഒക്കെ അതവന് പ്രശ്നമല്ലാതാവും. എനിക്ക് ഓക്കെ, അവർ ചിരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ടീച്ചർ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അപ്പോൾ അതൊന്ന് തിരുത്തണം എന്നുള്ള ചിന്തകളൊക്കെ വരും. പക്ഷെ ഇപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റം ഒന്നും അല്ലാത്തത് കൊണ്ട് ഇപ്പം ടീച്ചേഴ്സ് പേടിച്ചാണ് സ്കൂളിൽ പോകുന്നത്, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ശാസനകൾ കുറയുമ്പോൾ അവർ പെട്ടെന്ന് വൾണറബിൾ ആവും. പെട്ടെന്ന് അവർക്കൊരു എക്സാം റിസൾട്ട് മോശമാകുമ്പോൾ അവർ പെട്ടെന്ന് പാനിക് ആവും. അതുമല്ല, ഓരോ അനാവശ്യമായിട്ടുള്ള ഓരോ എക്സാംസിന് കൊടുക്കുന്ന പ്രാധാന്യവും പ്രശ്നമാണ്. അവർക്ക് ആദ്യം നമ്മൾ മുന്നത്തെ തലമുറകളിൽ ഉണ്ടായിരുന്നത് ഇപ്പോഴില്ലാത്തതായിട്ടുള്ള ഒരു കാര്യം, അവർക്ക് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് ഇതൊന്നുമല്ല അവൻ്റെ ജീവിതം തീരുമാനിക്കപ്പെടുന്നത്. ഒരു 10ാം ക്ലാസ്സിലെ പരീക്ഷയോ പ്ലസ് ടുവിലെ പരീക്ഷയോ അല്ലെങ്കിൽ ഒന്നും അതൊന്നും അല്ല അവൻ്റെ ജീവിതം തീരുമാനിക്കുന്നത് എന്നുള്ള ഒരു സത്യം ആദ്യമേ തന്നെ അവർക്ക് മനസ്സിലാവണം. അത് സ്കൂളിൽ നിന്നുള്ള ഇത്തരം അവസരങ്ങളും വീട്ടിലുള്ള കാര്യങ്ങളും സംസാരങ്ങളും പാരൻസിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള സംസാരവും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യിക്കാനും പുറകിൽ പാരൻസോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ ഒക്കെ നിൽക്കാനും ഒക്കെ ഉള്ള ഒരു അവസരങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് അവർക്കത് പറ്റുക. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോൾ കുട്ടികളെ പുറകിലാണ്, പാരൻസ് അല്ലെങ്കിൽ ടീച്ചറാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അവർ ഓക്കെ എന്ത് വന്നു കഴിഞ്ഞാൽ അവർ ഫേസ് ചെയ്തിട്ട് കുട്ടികളെ വളരെ സേഫായിട്ട് നിർത്തുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് ഈ സ്കൂളുകളിലെയും പിന്നെ അതുപോലെ തന്നെ എക്സാംസിന്റെ ഒക്കെ ടെൻഷനോ സ്ട്രെസ്സോ അതുവഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നതിന്റെ ഒരു റീസൺ. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ എക്സാംസിനും നമ്മുടെ സ്കൂളുകൾക്കൊക്കെ അനാവശ്യമായിട്ടുള്ള ഒരു പ്രാധാന്യം കൊടുത്ത് ഇതില്ല എങ്കിൽ ലൈഫില്ല എന്നുള്ള ഒരു ചിന്ത കൂടി കൊടുക്കുന്നുണ്ട്. മുന്നേ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെയില്ല. മുന്നേ എന്ന് പറയുമ്പോൾ നമുക്ക് സ്കൂളുകളിൽ പഠിക്കുമ്പോഴത്തേക്ക് ഓക്കെ +2 അല്ലെങ്കിൽ ഡിഗ്രി ഓക്കെ അതൊക്കെയാണ് വലിയ സംഭവം എന്നാണ് നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത്. പക്ഷെ ഇപ്പോഴ് സ്കൂളിൽ നഴ്സറി മുതൽ അത് അങ്ങോട്ട് നമുക്ക് നേരെ പോകാൻ പറ്റിയില്ല എങ്കിൽ, ഇതിന് നല്ല മാർക്ക് വാങ്ങിയില്ല എങ്കിൽ ഇനി ഒരു രക്ഷയുമില്ല, ഇതിന് നന്നായിട്ട് പഠിച്ചില്ല എങ്കിൽ നല്ലൊരു രക്ഷയില്ല എന്നുള്ള ഒരു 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 കൺസെപ്റ്റ് ആയി പോയതുകൊണ്ട് വളരെ കുഞ്ഞുനാളിലെ മുതലേ തന്നെ അത്രയും ഒരു കോമ്പറ്റീഷൻ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ഇന്ത്യ പോലുള്ള കുറച്ച് രാജ്യങ്ങളിൽ മാത്രമാണ് അങ്ങനെ ഒരു സിസ്റ്റം ഇപ്പോഴും ഉള്ളത്. കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ അവരവരുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഏജ് വരെ അവർക്ക് എക്സാംസിന്റെയോ സ്കൂളിന്റെയോ അത്രയും ഒരു ടെൻഷനൊന്നും അവർക്ക് കൊടുക്കുന്നില്ല. കാരണം അത്രയും അതിന്റെ ആവശ്യം അവർക്കില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതാണ് സ്കൂളുകളിലും എക്സാംസിലും ഒക്കെ ആ ഒരു മാനസികാരോഗ്യം കുട്ടികൾക്ക് ഉണ്ടാകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ ഭാഗത്ത് എന്തുകൊണ്ടാണ് അനാവശ്യമായിട്ടുള്ള അങ്ങനെ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും കൊടുക്കുമ്പോൾ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോഷ്യൽ മീഡിയ, നമ്മുടെ ടെക്നോളജി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തിനെ ബാധിക്കുന്നത്. ഇത് നമുക്കെപ്പോഴും നമ്മുടെ പഴയ ആൾക്കാർ പറഞ്ഞു വരുന്ന ഒരു രീതിയാണ്, നീ എന്തിന് മൊബൈൽ കൊടുത്തു, നീ എന്തിന് കമ്പ്യൂട്ടർ കൊടുത്തു, അതുകൊണ്ടല്ലേ ചെറുക്കൻ ഇങ്ങനെ ആയിപ്പോയത് എന്നുള്ള ഒരു കോമൺ ടോക്കാണത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ ലോകം വളരുകയാണ്. നമ്മൾ മാത്രം ഇവിടെ പിന്നെ അപ്ഡേറ്റ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നിലായി പോകത്തേ ഉള്ളൂ. നമ്മുടെ ലോകം, നമ്മൾ ഇന്ന് ചന്ദ്രനിലും ചൊവ്വയിലും ഒക്കെ പോയിട്ട് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നമ്മളതൊന്നും അറിയാതെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നശിച്ചു പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് എപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണം, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അതല്ലാതെ കൊടുക്കരുത് എന്നുള്ള ഒരു മാനദണ്ഡമില്ല. അല്ലെങ്കിൽ അത് കാരണം അവരുടെ മാനസികാരോഗ്യം പോകുന്നു, മെന്റൽ ഹെൽത്ത് മോശമായി പോകുന്നു എന്നുള്ളൊരു കാര്യമേ ഉദിക്കുന്നില്ല. നമ്മൾ എത്ര അളവിൽ കൊടുക്കുന്നു എന്നുള്ളതാണ് കാര്യം. നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റും. കാരണം നമ്മുടെ ജനറേഷനിലുള്ള ഒക്കെ ഉള്ള കുട്ടികൾക്ക് ഒരു സ്കൂൾ ലെവലിൽ ഒരു 8-9 ലെവലിലൊക്കെ നമ്മൾ സ്കൂളുകളിൽ പുതിയതായിട്ട് കമ്പ്യൂട്ടർ ലാബ്സ് കൊണ്ടുവന്നു. അതിന് മുന്നേ വരെ സ്കൂളുകളിൽ കമ്പ്യൂട്ടർ ലാബ്സ് ഇല്ല. കമ്പ്യൂട്ടറിന്റെ ലാബ്സ് കൊണ്ടുവരുന്നു, ചെറുതായിട്ട് കമ്പ്യൂട്ടറൊക്കെ പഠിപ്പിക്കുന്നു. അതുള്ളത് കൊണ്ടാണ് ഇന്ന് ആ ജനറേഷനിലുള്ള ഒരു മുക്കാൽ ഭാഗം ആൾക്കാർക്ക് അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതും അതുവഴിയുള്ള തൊഴിൽ സാധ്യതകൾ ഉപയോഗിക്കാൻ പറ്റുന്നതും അതിന് മേളിലുള്ള റിസർച്ചുകൾ ചെയ്യാൻ പറ്റുന്നതും. അന്ന് അതൊന്നും ചെയ്യുന്നില്ല. കുട്ടികളെ കമ്പ്യൂട്ടർ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചീത്തയായി പോകും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കാനേ പോകുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യത്തിലും കുറച്ചുകൂടെയൊക്കെ ടെക്നോളജി നല്ല ഡെവലപ്ഡ് ആണ്. അവർക്കത് പരിചയപ്പെടുത്തണം. ആ പരിചയപ്പെടുത്തേണ്ടത് എത്രത്തോളം പരിചയപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. അത് മാത്രമാണ് കൃത്യമായിട്ടൊരു സിലബസ് ഉണ്ടാക്കണം. അത് ഏത് ക്ലാസ് മുതലാണ് അവർക്ക് കൊടുക്കേണ്ടത്, എത്ര അളവിൽ അവർക്കത് കൊടുക്കണം എന്നുള്ളതും കൂടി ഒരു കൃത്യമായിട്ടൊരു മാനദണ്ഡം നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അല്ലാതെ അതൊരു മാനസികാരോഗ്യ പ്രശ്നം എന്നുള്ളതല്ല. എപ്പോഴും അഡിക്ഷൻ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നമുക്ക് ഈ ചായ പഞ്ചസാരയിട്ട് കുടിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ്. പഞ്ചസാരയിട്ട് ഒരിക്കലും ചായ കുടിക്കരുതെന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അത് എപ്പോഴും പോസിബിൾ അല്ല, ആർക്കും പോസിബിളും അല്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ആ പറയുന്നത് പോലെ എന്ത് കൊടുക്കണം, എത്ര കൊടുക്കണം എന്നുള്ളത് ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തി കുട്ടികളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ നല്ല രീതിക്ക് ഉപയോഗിക്കാൻ കുട്ടികൾക്ക് അറിയാൻ പറ്റും. അതല്ലാതെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് അവർ പുറത്തു പോയി കളിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു മൊബൈലും കൊടുത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഫുൾ അത്രയും ആക്സസിബിലിറ്റി അവർക്ക് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ അതിനനുസരിച്ചിട്ട് നമ്മൾ എത്രത്തോളം കൊടുക്കണം എന്നുള്ള തീരുമാനിച്ചതിന് ശേഷം മാത്രം അതിന് ആ പരിധി വരെ അവരെ എക്സ്പോസ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം ആ ഒരു എക്സ്പോസിങ് ഒഴിവാക്കാം. അതിനെ ഓരോ ക്ലാസ്സുകളിലും അല്ലെങ്കിൽ ഓരോ അവരുടെ പ്രായം വ്യത്യാസം അനുസരിച്ചിട്ട് അവർക്ക് അതിനുള്ള ട്രെയിനിങ്സ് കൊടുക്കുക. ആ സമയത്ത് മാത്രം അതിനുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതുവഴി അവർക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കുട്ടികളിലെ ഒരു സൂയിസൈഡ് ടെൻഡൻസി അല്ലെങ്കിൽ അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. എപ്പോഴും കുട്ടികളിൽ വരുന്ന ഒരു മാനസിക പ്രശ്നം, വലിയൊരാളാണെങ്കിൽ അയാൾ ഡിപ്രഷനിലോട്ട് കുറേ നാൾ പോകുന്നു, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറേ ഇഷ്യൂസ് ഉണ്ടാകുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണാറ്. പക്ഷേ കുട്ടികളിലാവുമ്പോഴത്തേക്ക് അവർക്ക് മാനസികാരോഗ്യത്തിന് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, അവർ മെന്റലി വീക്ക് ആകുമ്പോൾ ഫസ്റ്റ് അവരുടെ ചിന്തയിൽ വരുന്നത് സൂയിസൈഡ് എന്നുള്ള ഒരു ടെൻഡൻസിയാണ്. അവർക്കല്ലാതെ വേറെ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാനുള്ള അറിവായിട്ടില്ല. അപ്പം നമുക്കതെങ്ങനെ മനസ്സിലാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളത് ആദ്യം ചർച്ച ചെയ്തതുപോലെ ആ കുട്ടിക്ക് ഒരു സ്വഭാവം ഉണ്ടായിരിക്കും, ഒരു നേച്ചർ ഉണ്ടായിരിക്കും. ആ നേച്ചറിൽ എപ്പോഴാണോ ഒരു വ്യത്യാസം വരുന്നത് ആ സമയമാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. അത്രയും നാള് വീട്ടിൽ നന്നായിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു കുട്ടി പെട്ടെന്ന് ഒരു ദിവസം സൈലന്റ് ആകുമ്പം ഞാൻ ആദ്യം പറഞ്ഞതല്ലേ, അവൻ നന്നായി എന്ന് വിചാരിക്കരുത്, അവൻ എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവന് ചെയ്യാനൊരു ഒരു ഒരു മടി, എപ്പോഴും ഏകാന്തത, മാറിയിരിക്കുക, ഒറ്റപ്പെട്ടിരിക്കുക, അല്ലെങ്കിൽ കസിൻസോ വീട്ടുകാരോ ഒക്കെ വന്നാൽ പോലും അവനൊന്ന് മാറിയിരിക്കുക, ഒരു ആബ്സെൻസ് ഓഫ് മൈൻഡ് വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അവൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ അത്രയും നാൾ സ്വന്തം റൂമെന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വന്തം ബെഡ്റൂം കിടക്കാന്നൊക്കെ പറയുന്നത്, രാത്രി കിടക്കാൻ വേണ്ടി മാത്രം വന്ന് കയറിക്കൊണ്ടിരുന്ന ഒരു സ്ഥലം എപ്പോഴും അതിനകത്ത് മാത്രം പിന്നെ ആയി പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട് കുട്ടികൾക്ക്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒതുങ്ങിപ്പോയി നല്ലതായിപ്പോയി എന്ന് ചിന്തിക്കരുത്. അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സമയം തന്നെ കൃത്യമായിട്ട് അവരുമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിക്ക് അവരുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ നോക്കണം. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവരുമായിട്ട് സംസാരിച്ചിട്ട് സോൾവ് ചെയ്യാനും നോക്കണം. യൂഷ്വലി ഒരു വലിയ ആളിനെ പോലെ കുട്ടിയെ കാണരുത്. കാരണം വലിയ ആളാണെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് ഭയങ്കര ഡിപ്രഷനുള്ള ഒരാൾ ചിലപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കും, നമുക്ക് മനസ്സിലാവണമെന്നില്ല അയാൾക്കൊരു മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷേ കുട്ടികൾക്ക് അങ്ങനെയല്ല. കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമുക്ക് എസ്പെഷ്യലി അവരുടെ പാരൻസിന് അല്ലെങ്കിൽ വീട്ടിൽ അവരെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അവൻ്റെ ആ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു നേച്ചർ, അവൻ്റെ ഒരു സ്വഭാവം മാറുമ്പോൾ ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ പറ്റും. കുട്ടികളെന്ന് പറയുന്നത് നമ്മുടെ ഭാവി തലമുറയാണെന്ന് പറയുന്നെങ്കിൽ പോലും നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ ലോകം ആക്ച്വലി അവരുടേതാണ്. നമ്മളിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കാര്യമൊക്കെ കഴിയും. പക്ഷേ അടുത്ത വരുന്ന ജനറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളാണ്. അതായത് ഈ ലോകം അവരുടേതാണ്. അപ്പൊ അവർ എത്രത്തോളം മാനസികമായിട്ട് ആരോഗ്യമുള്ളവരായിരിക്കും അത്രത്തോളം നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു ലോകമായിരിക്കും ഫ്രണ്ടിലോട്ട് വരുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ നമുക്ക് അവരെ ട്രെയിൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ. അതായത് അവർക്ക് ഒരുപാട് കൂട്ടിലിട്ട് അടച്ച കിളികളെ പോലെ അവരെ വളർത്താതിരിക്കുക, അവരെ സ്വന്തമായിട്ട് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തരുള്ളവരാക്കുക, അവരെ പ്രശ്നങ്ങൾ നേരിടാൻ പഠിപ്പിക്കുക. അവരുടെ പുറകെ നിന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഷീൽഡ് ആവരുത്, പുറകെ നിന്നുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവരുടെ ആരോഗ്യം, മാനസികമായിട്ടുള്ള ആരോഗ്യം നമുക്ക് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ വരുവാണെങ്കിൽ അവരെ ഉറപ്പായിട്ടും പാരൻസ് അവരോട് സംസാരിക്കണം. അതിനിപ്പോൾ മെഡിക്കൽ രംഗത്ത് നമുക്ക് ഒട്ടനവധി കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ ഇപ്പം ലഭ്യമാണ്. അങ്ങനെയുള്ള അവസരങ്ങളെല്ലാം ഉപയോഗിക്കണം. അതെല്ലാം ചെയ്ത് വളരെ ആരോഗ്യമുള്ള മനസ്സുള്ള കുട്ടികൾക്കായി നമുക്ക് ഈ ലോകം വാർത്തെടുക്കാം. ഓക്കെ.